ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ദീപിക. ഡോക്ടർ ദീപികാസ് ഹെൽത്ത് ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ചബ്ബി ആയിട്ടുള്ള കുട്ടികളെ കാണാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ. അതുപോലെ തന്നെ മിക്ക അമ്മമാർക്കുമുള്ള പരാതിയാണ് എൻ്റെ കുട്ടി എന്ത് കഴിച്ചിട്ടും തടി വെക്കുന്നില്ല. അതുപോലെ സംശയങ്ങളും ഉണ്ടാവാം, എൻ്റെ കുട്ടിക്ക് ആവശ്യത്തിന് വണ്ണമുണ്ടോ, ആവശ്യത്തിന് വെയിറ്റ് ഉണ്ടോ എന്നെല്ലാം. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടി എത്ര തടിയുണ്ട് എന്നതിലല്ല കാര്യം, മറിച്ച് കുട്ടി ഹെൽത്തി ആണോ എന്നതിലാണ്. മാത്രമല്ല, ഒരു കുട്ടി തടി വെക്കുന്നുണ്ടോ എന്നത് ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒന്നാണ്. കുട്ടി കഴിക്കുന്ന ഭക്ഷണം വളരെ പ്രധാനമാണ്. കൂടാതെ തന്നെ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ ശരീരപ്രകൃതി, കുട്ടി മാസം തികഞ്ഞ് പ്രസവിച്ചതാണോ, ഇതിലെല്ലാം ഉപരിയായി കുട്ടിയുടെ ഹൈറ്റ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഒരു കുട്ടിയുടെ വെയിറ്റ് എന്നത്. ഇനി ചില കുട്ടികളുടെ കാര്യമെടുത്താൽ അവർ തടിയില്ല എന്ന് മാത്രമല്ല, അവർ വെയിറ്റ് കുറവായിരിക്കും. അതായത് അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള തൂക്കം കുറവായിരിക്കും. ഇതും പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് കുട്ടി കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്, എത്ര അളവിലാണ് കഴിക്കുന്നത്, ഇതെല്ലാം ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് അവർക്ക് ആവശ്യത്തിന് തൂക്കമുണ്ടോ എന്നറിയാനായി ബോഡി മാസ് ഇൻഡെക്സ് അഥവാ BMI ഉപയോഗിക്കാം. ഇനി കുട്ടിക്ക് വണ്ണം വെക്കണമെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും? അതായത് ഭക്ഷണം എന്ന് പറയുമ്പോൾ വെറും കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ എന്ന് മാത്രമല്ല, ഹെൽത്തി ആയിട്ട് ഒരു കുട്ടിയുടെ വെയിറ്റ് എങ്ങനെ ഗെയിൻ ചെയ്യാം, അതിനെന്തെല്ലാം ഭക്ഷണങ്ങളാണ് കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. Foods for a healthy weight gain. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉരുളക്കിഴങ്ങ് അഥവാ പൊട്ടാറ്റോ. ഇതിലൊരുപാട് കാർബ്സ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല മിക്ക കുട്ടികൾക്കും ഇഷ്ടമുള്ള ഒരു ഭക്ഷണം തന്നെയാണ് ഉരുളക്കിഴങ്ങ്. ഇത് നമുക്ക് പുഴുങ്ങി ഉടച്ച് ചോറിൽ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു സൈഡ് ഡിഷായിട്ടോ ഫ്രൈ ചെയ്തിട്ടോ മെഴുക്ക് പുരട്ടിയായിട്ടോ എല്ലാം ഉപയോഗിക്കാം. ഇതേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ് അഥവാ സ്വീറ്റ് പൊട്ടാറ്റോ. മറ്റൊന്നാണ് പഴം. ഇത് ചെറിയ കുട്ടികളാകുമ്പോൾ, അതായത് 6 മാസത്തിന് ശേഷം കായക്കുറുക്ക് ഉപയോഗിക്കാറുണ്ട്. ഇതിൽ തന്നെ കണ്ണൻ കായ ഉപയോഗിക്കുന്നവരുമുണ്ട്, അതുപോലെ തന്നെ നേന്ത്രപ്പഴം ഉപയോഗിക്കുന്നവരുമുണ്ട്. ഇതിൽ കുട്ടിക്ക് വെയിറ്റ് കൂടാനാണെങ്കിൽ നേന്ത്രക്കായയാണ് ഒന്നുകൂടെ നല്ലത്. ധാരാളം ഊർജമുള്ളതും അതുപോലെ തന്നെ കാലറി റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പഴം. ഇത് ഡയറക്റ്റായി കുട്ടിക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ പുഴുങ്ങി ഉടച്ചു കൊടുക്കാം, സലാഡിൽ ചേർത്ത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ മിൽക്ക് ഷേക്ക് ആയിട്ടെല്ലാം ഉപയോഗിക്കാം. എങ്ങനെയാണോ കുട്ടിക്ക് ഇഷ്ടമുള്ളത് അതുപോലെ കൊടുക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട കാറ്റഗറിയാണ് പാലും പാലുൽപ്പന്നങ്ങളും. പാൽ, തൈര്, ചീസ്, ബട്ടർ, നെയ്യ് ഇവയെല്ലാം ഇതിൽ പെടുന്നുണ്ട്. ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഒന്നാണ് പാൽ. അതുകൊണ്ട് തന്നെ വളരുന്ന പ്രായത്തിൽ കുട്ടികളുടെ എല്ലിനും പല്ലിനും ബലം വെക്കാനെല്ലാം കാൽഷ്യം അത്യാവശ്യമാണ്. എന്നാലും ചില കുട്ടികൾക്ക് പാൽ വെറുതെ കുടിക്കാൻ ഇഷ്ടമുണ്ടാകില്ല. ഇവർക്ക് ഇത് ജ്യൂസിൽ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഇതിൽ രാഗിപ്പൊടി മിക്സ് ചെയ്തിട്ടോ എല്ലാം കൊടുക്കാം. ഒരു കുട്ടിക്ക് വെയിറ്റ് കൂടണമെങ്കിൽ കാലറി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊടുക്കണം. ഇതിൽപ്പെട്ട ഒന്നാണ് പഴം. ഇത് കൂടാതെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ ഈന്തപ്പഴം, ഇതെല്ലാം കാലറി റിച്ച് ആയിട്ടുള്ളതാണ്. ഒരു 8 മാസത്തിന് ശേഷം നട്ട്സും കുട്ടികൾക്ക് കൊടുക്കാം. ഇത് പാലിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയ കുട്ടികളാണെങ്കിൽ അവർക്ക് വെറുതെ വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. മറ്റൊന്നാണ് പരിപ്പ് വർഗ്ഗങ്ങൾ. കടല, ചെറുപയർ, പരിപ്പ് തുടങ്ങിയവ. ഇതിൽ പരിപ്പ് നമുക്ക് വേവിച്ച് ചോറിൽ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ കടലയോ ചെറുപയറോ എല്ലാം മുളപ്പിച്ചത് കഴിച്ച് ശീലമാക്കാം. ഇതിൽ തന്നെ ചിക്പി, അതായത് വെള്ളക്കടല നല്ലതാണ്. തേങ്ങാപ്പാലും കുട്ടികളിൽ വണ്ണം കൂടാൻ നല്ലതാണ്. ഇത് കുറുക്ക് ഉപയോഗിക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കാം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അധികം കൊടുക്കരുത്. അത് ഒരു പക്ഷേ കുട്ടികൾക്ക് വയറിന് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കാം. ഒരു 10 മാസത്തിന് ശേഷം കുട്ടികൾക്ക് ഇറച്ചി, മീൻ ഇവയെല്ലാം കൊടുത്തു തുടങ്ങാം. ഇതിലെല്ലാം ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. കുട്ടികളിൽ മസിൽസ് നന്നായി ഡെവലപ്പ് ചെയ്യാനായി പ്രോട്ടീൻസ് വളരെ അത്യാവശ്യമാണ്. 8 മാസത്തിന് ശേഷം ചെറിയ രീതിയിൽ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്തു തുടങ്ങാം. ഇതിലൊരുപാട് ന്യൂട്രിയൻസും ഫൈബേഴ്സും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ കുട്ടികൾക്ക് വണ്ണം വെക്കാൻ എന്ന് മാത്രമല്ല, അവരുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതാണ്. ഇതെല്ലാം കൂടെ പൊടിച്ച് ചേർത്ത് പാലിൽ കൂട്ടി ഉപയോഗിക്കാം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭക്ഷണമാണ് റാഗി. നമുക്കറിയാം, 6 മാസത്തിന് ശേഷം കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുമ്പോൾ അതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് റാഗി എന്നത്. ഇതിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടി വളരുന്നതിനനുസരിച്ച്, അതായത് കുറുക്ക് കൊടുക്കേണ്ട പ്രായം കഴിഞ്ഞാലും അതൊരു പക്ഷേ കുട്ടി കുറുക്ക് കഴിക്കുന്നില്ലെങ്കിൽ റാഗി ദോശയായിട്ടോ റാഗി പാലിൽ കലക്കിയോ അതല്ലെങ്കിൽ റാഗി കൊണ്ട് ലഡു പോലുള്ള ചെറിയ ബോൾസ് ഉണ്ടാക്കിയോ ഇങ്ങനെ പല രൂപത്തിൽ അവരെ കഴിപ്പിക്കാൻ ശ്രമിക്കാം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭക്ഷണമാണ് പംകിൻ സീഡ്സ്. ഫ്രൂട്ട്സിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അവോക്കാഡോ. ഇത് കുട്ടിക്ക് വണ്ണം വെക്കാൻ മാത്രമല്ല, കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും വളരെ നല്ലതാണ്. മാങ്ങ നല്ല കാലറി റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. കുറച്ച് വലിയ കുട്ടികളായാൽ അവർക്ക് പീനട്ട് ബട്ടർ കൊടുക്കാം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭക്ഷണമാണ് മുട്ട. ഇതിൽ ധാരാളം ഹെൽത്തി ഫാറ്റ്, പ്രോട്ടീൻസ്, വൈറ്റമിൻസ് ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളിലെ ബുദ്ധി വളർച്ചയ്ക്കും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനുമെല്ലാം വളരെ നല്ലതാണ്. ചില കുട്ടികൾക്ക് പുഴുങ്ങിയ മുട്ട ഇഷ്ടമാവില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഓംലെറ്റായോ അതല്ലെങ്കിൽ പൊരിച്ചോ എല്ലാം കൊടുക്കാം.
എന്നാൽ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അമിതമാകരുത്, ഒരു പക്ഷേ വയറിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഇനി ഈ ഭക്ഷണങ്ങളെല്ലാം കൊടുക്കുകയാണെങ്കിലും അതിനൊരു രീതിയുണ്ട്. അതായത് ഓരോ ദിവസവും കുട്ടിക്ക് പരിമിതമായ അളവിൽ മാത്രമേ കൊടുക്കാൻ പാടുകയുള്ളൂ. അതും ഓരോ ദിവസവും കൃത്യമായ സമയത്ത് ഭക്ഷണം കൊടുത്തു ശീലിപ്പിക്കുക. ഇങ്ങനെ ഒരു ഹാബിറ്റ് വരുമ്പോൾ പിറ്റേ ദിവസവും അവർക്ക് ആ ഒരു സമയം വരുമ്പോൾ പതിയെ വിശന്നു തുടങ്ങും. അതുമാത്രമല്ല, കുട്ടികളിൽ ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ വെള്ളം കൊടുത്ത് ശീലിപ്പിക്കരുത്. ഇങ്ങനെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവരുടെ വിശപ്പ് കുറയ്ക്കുകയും കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ മടിക്കുകയും ചെയ്യും. ഒരിക്കലും കുട്ടികളെ ഭക്ഷണം അമിതമായി കഴിക്കാൻ നിർബന്ധിക്കരുത്. കാരണം നമുക്കറിയാം, ചെറിയ കുട്ടികളല്ലേ, അവരുടെ വയറിൻ്റെ കപ്പാസിറ്റിയും കുറവായിരിക്കും. അതുകൊണ്ട് പതിയെ ഭക്ഷണത്തിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരാം. അതല്ലാതെ ആദ്യത്തെ ദിവസം തന്നെ അവരെ ഒരുപാട് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കരുത്. ഇങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം കാണുമ്പോഴേ ഒരു മടുപ്പ് വരും. പല അമ്മമാരും ക്ലിനിക്കിൽ വരുമ്പോൾ ചോദിക്കാറുണ്ട്, എന്തെല്ലാം ഭക്ഷണങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുക, എത്ര അളവിൽ കൊടുക്കണം എന്നെല്ലാം. അങ്ങനെയുള്ളവർക്കെല്ലാം ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.